Hello friends, welcome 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 back to my channel Sebin Tech and Vlog. ഇപ്പോൾ സമയം രാത്രി ഒമ്പത് മുക്കാലാവാനായി. അപ്പോൾ എന്താണ് ഇത്രയും സമയമായിട്ട് ഉറങ്ങാനായി, എന്താണ് ഇപ്പോഴത്തെ വീഡിയോ എന്ന് വെച്ചാൽ, ഇന്ന് ഞാൻ ചെയ്യാൻ പോണ വീഡിയോ കീപ്പർമാർക്കുള്ളൊരു വീഡിയോ ആണ്. കാരണം ഞാനും ഒരു കീപ്പറാണ്. ഞാനും ഒറ്റ വലിയ കീപ്പറൊന്നും അല്ലെങ്കിലും എന്നെക്കൊണ്ട് കഴിയുന്ന മാതിരി കീപ്പറാണ് ഞാൻ. ഞാനും അധികവും കീപ്പർ തന്നെയാണ് നിൽക്കൽ. അപ്പോൾ ഇന്ന് ഫുട്ബോളിലെ കീപ്പർമാർക്കുള്ളൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോ നേരം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നേരെ ഇതിലിട്ടെടുക്കാം. അപ്പോൾ ഗൈസ്, ചെറിയൊരു ക്ലിയറിൻ്റെ കമ്മി ഉണ്ടാവും, അതൊക്കെ ജസ്റ്റ് ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ ഇട്ടാലും, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചെറിയ ലൈറ്റാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. പക്ഷേ കീപ്പർമാർക്ക് നല്ല ഉപയോഗപ്പെടും. ഒരു കിഡിലൻ ഗ്ലൗസാണ്, അതായത് കീപ്പർ ഗ്ലൗ ആണ്. നമുക്ക് ആദ്യം ഇത് പൊട്ടിക്കുക. പൊട്ടിക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. മെയിനായിട്ട് ഇത് നമ്മളെ കീപ്പർമാർക്കൊക്കെയുള്ള സാധനമാണ്. ഫേസ് സ്റ്റോർ എന്ന് പറയുന്നൊരു കമ്പനി ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ കമ്പനീൻ്റെ പേര്. അപ്പോൾ നല്ലൊരു മെയിനായിട്ട് ഇതിൻ്റെ പ്രശ്നം നല്ല വെളുത്ത കളറാണ്, വെള്ള കളറ്. മെയിനായിട്ട് നമ്മൾ ഗ്ലൗസ് എടുക്കുമ്പോൾ നമ്മൾ മെയിനായിട്ട് നോക്കുന്നത് എന്താ, കറുപ്പാണ് നോക്കുക. കാരണം ചളിയല്ലേ, അപ്പോൾ കറുപ്പേക്കാരം നോക്കുക. എന്തായാലും ഇപ്പോൾ ഞാൻ പോയി നോക്കിയിട്ട് എനിക്ക് കിട്ടിയത് ഇതാണ്. അപ്പം ഞാൻ നിങ്ങൾ വിചാരിക്കും എന്താണ് ഇപ്പോൾ ഈ ഒരു ഗ്ലൗസൊക്കെ, ഇതൊക്കെ അത്ര വലിയ ഐറ്റംസ് അല്ലല്ലോ. പക്ഷേ ഈ ഒരു ഗ്ലൗസിൻ്റെ പ്രത്യേകത വെച്ചാൽ ഒരു കീപ്പറിന്, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു കീപ്പറിന് വാങ്ങാൻ പറ്റിയ കിഡില ഒരു കിഡിലൻ ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ല, നമ്മളത് ഒരു ചെറിയ റേറ്റിൽ കിട്ടുന്ന നല്ലൊരു അത്യാവശ്യം ചെറിയ ക്വാളിറ്റി വരുന്ന ഒരു കിഡിലൻ ഗ്ലൗസാണിത്. ഓക്കെ, നമ്മൾ അൺബോക്സ് ചെയ്യാം. നമ്മളതിൻ്റെ കാർഡ്ബോർഡ് പീസ് കൂടി എടുത്തിട്ടുണ്ട്.
കുറച്ച് ചെറിയ മോഡലാണ് ഐറ്റം. ഒരു നമുക്കൊന്ന് എന്താ ഇട്ട് നോക്കാം. ചെറിയ ഐറ്റമാണ്, ചെറിയ കുട്ടികൾക്ക് പാകാവുന്ന രീതിയിലുള്ളൊരു ഗ്ലൗവാണ് ഇത് വരുന്നത്. ഉണ്ടോ കണ്ടില്ലേ? ഇനി എന്തായാലും നമ്മൾ ഇതിൻ്റെ സ്റ്റിക്കർ ഇവിടെ വരുന്ന നൈസായിട്ടാണ് പറിച്ചിട്ട് നമ്മളെ കൈ ഒന്ന് ഇട്ട് നോക്കാം. നമ്മളെ കയ്യിൽ ഫിറ്റാവും നോക്കാം. മോതിരം വെച്ചിട്ട് നമ്മളെ കയ്യിൽ ഈ ഒരു ഗ്ലൗസ് ഫിറ്റാണോ ടൈറ്റാണോ ലൂസാണോ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാൻ രണ്ടും ഇട്ടിട്ട് പറയാം. ഒട്ടിക്കട്ടെ. നമ്മൾ ഗ്ലൗസിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് നമുക്ക് കയ്യിന് പറയുകയാണെങ്കിൽ ജസ്റ്റ് ഇവിടെ എത്തിയിട്ട് പറയാം. നമ്മളെ കയ്യിലിതായി ഈ ഐറ്റം നമുക്കിപ്പോൾ ഒരു ഇത്രയൊക്കെ വേണ്ടില്ല. നമുക്കിപ്പോൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു അളവ് വരെയും നമുക്കിത് വേണ്ടി വരും. ഇത് അത്രയൊക്കെ അങ്ങോട്ട് ഇല്ല, കുറച്ച് ചെറിയ ഗ്ലൗവാണ്, നമുക്ക് ചെറുതാണ്. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ എൻ്റെ കയ്യിന് ഈ ഒരു വിരലിൻ്റെ ഭാഗത്തേക്ക് ചെറിയ രീതിയിൽ ടൈറ്റ് ഉണ്ട്. ഇങ്ങനെ ഉണ്ടായാലാണ് സാധനം നല്ല അടിപൊളിയായിട്ട് നിൽക്കുള്ളൂ. ഞാൻ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. ഈ സാധനം സാധനം ഇത് നല്ല ക്വാളിറ്റി കൂടിയതോ അതേമാതിരി തന്നെ നല്ല വിലയുള്ളതോ ഒരു ഐറ്റം അല്ല. ഒരു കീപ്പറിന് അത്യാവശ്യമായിട്ടൊരു ഗ്ലൗ വേണം. എന്നാൽ കയ്യിലായി മാത്രം ക്യാഷ് എടുക്കാനില്ല എന്നുണ്ടെങ്കിൽ ഒരു കിട്ടിയ ഗ്ലൗ ആണിത്. ആ ഒരു നല്ല റേറ്റിൽ വരുന്ന ഗ്ലൗ ആണ്. റേറ്റ് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഗ്രിപ്പൊന്നും അങ്ങനെ ഇല്ലെങ്കിലും നമുക്ക് പന്തൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫിറ്റായിട്ട് നിൽക്കും. നമുക്ക് പെട്ടെന്ന് കയ്യിൽ കിട്ടുകയൊക്കെ ചെയ്യും. പിന്നെ പറയുകയാണെങ്കിൽ ഇപ്പോൾ എന്താ, പിന്നെ നമുക്കിത് നല്ല പുറത്ത് ചങ്ങലേൻ്റെ മോഡല് ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ ഉള്ളിൽ പ്യുവർ വൈറ്റാണ് വരുന്നത്, ഫുള്ള് വൈറ്റാണ് വരുന്നത്. പിന്നെ ഞാൻ പറയുന്നത് നമുക്കിപ്പോൾ ഇത്രയൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് ഒരു ഗ്ലൗ, ചിലപ്പോൾ നമ്മളെ കയ്യിൽ ഇത്രയൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് ഗ്ലൗ ഇട്ടിട്ട് കാര്യമുള്ളൂ. കാരണം മറ്റേ നമുക്ക് ഇടങ്ങാറായിക്കാരം. പിന്നെ ഇതങ്ങനെ വലിച്ച് വല്ലാതെ കിട്ടൂല. ഇതിപ്പം ഇനി നമ്മൾ അങ്ങനെ വലിച്ചിട്ടാലും അത് നമ്മൾ ജസ്റ്റ് കൈ നോക്കുമ്പോൾ അതിന് അങ്ങോട്ട് പോകും. എന്നിട്ട് നമുക്ക് നല്ലൊരു ഗ്ലൗ ആണ് ഐറ്റം. അത്യാവശ്യം എനിക്ക് കണ്ടിട്ട് തോന്നുന്നത് നല്ലൊരു കമ്പനി തന്നെയാണ്. കാരണം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു സാധനം തന്നെയാണ്. ഇതിൻ്റെ പുറത്ത് ഇപ്പം പറയാം, കൈ ചൂടെടുക്കണം, അപ്പോൾ അച്ഛൻ പോയിട്ട് പറയാം. പുറത്തും നല്ലൊരു മെറ്റീരിയൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഒരു കിടിലൻ ഐറ്റമാണ്. ഇതിൻ്റെ നമുക്ക് റേറ്റും കാര്യങ്ങളൊക്കെ പറയാം. ഇപ്പം ഞാൻ മെയിനായിട്ട് ഇത് പറയാനുള്ള കാരണം, ഇത് നമുക്ക് ഒരു കീപ്പറാണെന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു കീപ്പറാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യമായിട്ടൊരു കീപ്പർ ഗ്ലൗ അത്യാവശ്യമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലാണെങ്കിൽ അതിന് മാത്രം ക്യാഷ് എടുക്കാനില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയ ഒരു കിടിലൻ ഗ്ലൗ ആണിത്. നല്ലൊരു അടിപൊളി സാധനം തന്നെയാണ്. ഞാൻ അതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇത് ഞാൻ എടുത്തത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും, ജാം ജൂ എന്ന് പറഞ്ഞ ജാം ജൂം എന്ന് പറയുന്ന സൂപ്പർ മാർക്കറ്റ്. അവിടെ നിന്നാണ് ഞാൻ ഈ ഒരു ഐറ്റം എടുത്തത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് നമുക്ക് ഇതിന് റേറ്റ് വന്നിട്ടുള്ളത്. ഇതിനെ പറ്റി പറയുകയാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് രൂപക്ക് ഇത് ഉണ്ടോയെന്ന് വെച്ചാൽ നല്ല ലാഭമാണ്. നമുക്കൊരു കയറിപ്പോയാൽ അത്യാവശ്യം, ഞാൻ പറഞ്ഞില്ല, അത്യാവശ്യമായിട്ട് നമുക്ക് ഗ്ലൗ ആവശ്യമുള്ളവർക്കാണ് ഞാൻ ഈ പറഞ്ഞ ക്യാഷ് വല്ലാതെ എടുക്കാതെ അത്യാവശ്യമായിട്ട് ഗ്ലൗ വേണ്ടവർക്കാണ് നമ്മൾ ഈ ഒരു ഗ്ലൗ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഒരു എൻ്റെ ഒരു ഊഹത്തിൽ പറയുകയാണെങ്കിൽ ഒരു അഞ്ചാറ് എട്ട് മാസം, അഞ്ച് ആറ് ഏഴ് എട്ട് മാസത്തോളം നമുക്ക് ഈ ഒരു സാധനം കിട്ടും. അഞ്ചാറ്. പിന്നെ ഇതിൻ്റെ ഈ ഒരു ഭാഗം എന്നൊക്കെ പറഞ്ഞാൽ ഇത് ഞാൻ പറഞ്ഞില്ലേ വലിയ ക്വാളിറ്റി ഇല്ലാത്ത ഐറ്റമാണ്. അപ്പോൾ നമുക്ക് ചെറിയ രീതിയിൽ ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഭാഗത്തൊക്കെ ഹോള് വന്നു, അതായത് ഇപ്പം ഞങ്ങൾക്ക് കാണുണ്ടാവും ഈ ഒരു ഭാഗത്ത്. അപ്പോൾ ഞാൻ ഈ കജ്ജ് വെക്കുന്ന ഭാഗത്ത് ഹോള് വരും. പിന്നെ നല്ല വെള്ള കളറാണ്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ബ്ലാക്ക് വാങ്ങാൻ നോക്കുക. എനിക്കിപ്പോൾ അവിടെ വേ ഇത് മാത്രം കിട്ടിയുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ എടുത്തത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. നല്ലൊരു ഗ്ലൗ തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരു കീപ്പറാവുക, എന്നിട്ട് നല്ല ഗ്ലൗസൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് സേവ് ചെയ്യുക. ഓക്കെ, ഞാനും ഒരു കീപ്പർ തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടതായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.